Mahalakshmi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും അനന്തുവിൻ്റെ വീട്ടിൽ നിന്നും തോമസ് ഡോക്ടറെ കാണാനായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് അനന്തുവും നമ്മളുടെ ലേഖയും കൂടെ കൂടി പറയുന്നുണ്ട്, കുറച്ച് സമയം കഴിഞ്ഞ് പോയാൽ പോരെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പോയിട്ട് വേഗം തന്നെ വരാം, എന്തായാലും ആദ്യം അറിയേണ്ട ആൾ തോമസ് ഡോക്ടറായിരുന്നു, പക്ഷേ ഡോക്ടറോട് ഇതുവരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഫോൺ ചെയ്തപ്പോൾ പോലും ഈ വിവരം പറഞ്ഞില്ല, എന്തായാലും നിങ്ങളൊക്കെ കണ്ടതുപോലെ തന്നെ നേരിട്ട് കണ്ട് സന്തോഷിക്കട്ടെ. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും ആസ്പത്രിയിൽ എത്തുന്ന സമയത്ത് ആ ജയബാലൻ ചേട്ടൻ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു മലയ്ക്ക് പോയിട്ട്, അയ്യപ്പൻ ദർശനം തന്നോന്ന് ചോദിക്കുമ്പം അതൊക്കെ തന്നു ചേട്ടാ, പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ടായി, ചേട്ടന് ഞങ്ങളെ കണ്ടിട്ടൊന്നും തോന്നിയില്ലേന്ന് ചോദിക്കുമ്പം ആ ജയബാലനാണെങ്കിൽ ഈ കണ്ണൻ നടക്കണതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇല്ലല്ലോ എന്ന് പറയുമ്പം എന്നാൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന്, എൻ്റെ മുടന്തൊക്കെ പോയി ചേട്ടാന്നും പറഞ്ഞുകൊണ്ട് കണ്ണൻ ആ ജയബാലൻ്റെ മുന്നിൽ നടന്ന് കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ജയബാലനും നല്ല സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ഡോക്ടർ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പം ഡോക്ടർ അപ്പുറത്തുണ്ട്, എന്തായാലും അങ്ങോട്ട് ചെല്ലെന്നും പറഞ്ഞ് ജയബാലൻ കണ്ണനെയും മഹാലക്ഷ്മിയും ഡോക്ടറുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ഇതേസമയം നമ്മളുടെ തോമസ് ഡോക്ടറാണെങ്കിൽ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് നടന്നു വരുന്ന സമയത്താണ് ദൂരെ നിന്നും കണ്ണനും മഹാലക്ഷ്മിയും നടന്നു വരണ കാണുന്നത്. അത് കണ്ടതും ഡോക്ടർക്ക് സ്വന്തം കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാവുന്നുണ്ട്. കാരണം കണ്ണന് മുടന്തോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ സാധാരണ ആളുകൾ നടക്കണ പോലെ തന്നെ കണ്ണൻ നല്ല ഉത്സാഹമായിട്ട് നടന്നു വരുന്നുണ്ട്. അങ്ങനെ നടന്നു വരുന്ന കണ്ണനും മഹാലക്ഷ്മിയും ഈ തോമസ് ഡോക്ടറാണെങ്കിൽ കാണുന്നുമുണ്ട്. അങ്ങനെ വേഗം തന്നെ തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് കണ്ണനും മഹാലക്ഷ്മിയും ഓടി വരുന്നത് പോലെ വന്നിട്ട് ഡോക്ടറോട് പറയുന്നുണ്ട്, ഇപ്പോൾ ഡോക്ടർക്ക് സന്തോഷമായോ, എന്തായാലും കണ്ണേട്ടൻ്റെ എല്ലാ മുടന്തും മാറി, ഇനിയിപ്പോൾ ഒരു കുഴപ്പമില്ല ഡോക്ടറെ എന്ന്. ആ സമയത്ത് തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ അപ്പം തന്നെ പറഞ്ഞില്ലേ അയ്യപ്പ ദർശനം കഴിഞ്ഞ് വരുമ്പം മിക്കവാറും കണ്ണൻ്റെ ഈ മുടന്ത് അയ്യപ്പൻ എടുത്തോളൂന്ന്, ഇപ്പം എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ സംഭവിച്ചില്ലേ, പിന്നെ മലയ്ക്കുള്ള പോക്കൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പം അതൊന്നും പറയാതിരിക്കുക ഭേദം, എന്തായാലും അയ്യപ്പ ദർശനമൊക്കെ കിട്ടി, അതിനൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല, പക്ഷെ പോക്കിൽ ഞങ്ങൾക്ക് കുറച്ച് തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു. ആ സമയത്ത് തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, ഉവ്വ എന്നെ മാർക്കോ വിളിച്ചപ്പോൾ വിവരങ്ങളൊക്കെ പറഞ്ഞിരുന്നു, എന്തായാലും മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും ബന്ധുക്കളെ സമ്മതിക്കണം, സ്വത്തിനും പണത്തിനും വേണ്ടി ഇതുപോലെയൊക്കെ ചിന്തിക്കാൻ അവർക്കല്ലേ പറ്റുള്ളൂ, എന്തിനാ അവരിങ്ങനെ കാട്ടിക്കൂട്ടണേ, എന്തായാലും നിങ്ങൾ ജീവിച്ചിരിക്കണ വിവരം അവരറിഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇല്ല സാർ, കണ്ണേട്ടനും മാർക്കോയും മരിച്ച പോലെയുള്ള സംസാരമൊക്കെ വീട്ടിലുണ്ടായെന്നും പറഞ്ഞ് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സാഗർ ഗുരുതരാവസ്ഥയ്ക്ക് എടുക്കുകയെന്നാണ് അവരുടെ ധാരണ. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചിട്ട് മഞ്ജുവിനെ തിരിച്ച് കൊണ്ടുപോകാനുള്ള ഒരു പ്ലാനൊക്കെ അവർ നടത്തുന്നുണ്ടെന്ന് ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്. എന്തായാലും കണ്ണൻ നടക്കണ വിവരം ഒരു കാരണവശാലും അവരറിയരുത്. ആ സമയത്ത് മഹാലക്ഷ്മി പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ പറയുന്നുണ്ട്, ഇന്നെൻ്റെ രണ്ടാനച്ഛൻ കണ്ണേട്ടൻ കാർ ഓടിക്കണത് കണ്ടോന്ന് എനിക്കൊരു സംശയം ഉണ്ടോന്ന്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അതെന്താ കണ്ണ അങ്ങനെ സംഭവിച്ചത്, ഒരുപാട് സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പം ഏ അതൊന്നും കുഴപ്പമില്ല സാറേ, എന്തായാലും അവർ അങ്ങനെ വിശ്വസിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, അവർക്ക് സംശയം തോന്നിയാലും ഞാൻ മരിച്ചു എന്നുള്ള വിശ്വാസത്തിലല്ലേ അവരിപ്പം നിൽക്കണത്, അതുകൊണ്ട് തന്നെ അത് ഞാനാണെന്നൊന്നും അവർക്ക് തോന്നൂല എന്ന്. ഇതേ സമയം നമ്മളുടെ കരുണയാണെങ്കിൽ ഉണ്ണി വന്നതും ഉണ്ണിയോട് പറയുന്നുണ്ട്, ഇന്ന് അച്ഛൻ വിളിച്ചിരുന്നു, അച്ഛൻ ആ മുത്തശ്ശിയും കൂടെ കൂടി വൈദ്യരുടെ അടുത്ത് പോകുന്ന വഴിക്ക് കണ്ണേട്ടൻ കാർ ഓടിച്ച് പോണത് കണ്ടെന്നാ പറഞ്ഞ. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനും മുത്തശ്ശിക്കും അല്ലെങ്കിൽ തന്നെ തലയ്ക്ക് വെളിവില്ല, അല്ലെങ്കിൽ പിന്നെ മരിച്ചു പോയ ആൾ കാർ ഓടിച്ച് പോണത് കൺ കാണണ എങ്ങനെയാന്ന് ചോദിക്കുമ്പം അവച്ചന് ഉറപ്പൊന്നുമില്ല, സംശയം തോന്നി. അപ്പോൾ കണ്ണേട്ടനാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് അച്ഛനും ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അവരുടെ ബോഡിയൊന്നും ഇവിടെ കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ അവർ മരിച്ചു എന്ന് എങ്ങനെയാണ് ഉറപ്പിക്കണേന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, മേഘേട്ടൻ ഉറപ്പിച്ച് പറഞ്ഞില്ലേ കണ്ണേട്ടനും മാർക്കോയും മരിച്ചു, സാഗർ ഗുരുതരാവസ്ഥയിൽ ആസ്പത്രിയിലാണ്, ലോപ്പസാണ് സാഗറിന് കൂട്ടിരിക്കണേന്ന്, പിന്നെ എന്താ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതെന്ന് ചോദിക്കുമ്പം ഇതിനു മുമ്പ് പല പ്രാവശ്യം കണ്ണനും മഹാലക്ഷ്മിയും മരിച്ചു എന്നും പറഞ്ഞ് നമ്മൾ ആഘോഷിച്ചതല്ലേ, എന്നിട്ട് എന്തായി? കുറേ നാൾ അവൾ നമ്മളെ പ്രേതമായി വന്ന് പേടിപ്പിച്ചു, ഇപ്പം അയാളും അതുപോലെ പ്രേതമായിട്ട് നമ്മളെ പേടിപ്പിക്കാനായിട്ട് വന്നെയാണെന്ന് ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമില്ല കരുണ, എന്തായാലും ഈ പ്രാവശ്യം അയാളും ആ മാർക്കോയും മരിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ മഹാലക്ഷ്മി ഉള്ളൂ, മഹാലക്ഷ്മിയെ എത്രയും പെട്ടെന്ന് സ്വത്തൊക്കെ തിരിച്ചെഴുതി വാങ്ങിയിട്ട് ഇവിടുന്ന് അടിച്ചിറക്കണം. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അതൊക്കെ ഞാനും അങ്ങനെ തന്നെ തീരുമാനിച്ചേക്കണേ, എന്തായാലും എൻ്റെ അച്ഛനും മുത്തശ്ശിയും കൂടെ കൂടി അവളെ ഇവിടുന്ന് പിടിച്ചിറക്കി വിട്ടോളൂ എന്ന്. ഈ സമയം നമ്മളുടെ മാർക്കോയാണ് കാണിക്കണേ. മാർക്കോയോട് ലോപ്പസ് ചോദിക്കുന്നുണ്ട്, ഇനി എന്താ മാർക്കോ അടുത്ത പ്ലാൻ എന്ന് ചോദിക്കുമ്പം ഇനി അടുത്ത പ്ലാൻ എന്ന് പറയണത് മേഘൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ നമ്മൾ വാങ്ങിയെടുക്കണം, എന്നിട്ടത് ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അത് മാത്രമല്ല ആ ഗുണ്ടകൾക്ക് അവൻ കൊടുക്കാമെന്ന് പൈസ പൈസ ഫുള്ളായിട്ട് കൊടുത്തിട്ടില്ല, അത് കാരണം തന്നെ നമുക്ക് ബാക്കി പൈസ വേണമെന്നും പറഞ്ഞ് ആരെങ്കിലും പറഞ്ഞു വിട്ട് ആ പൈസ മേടിപ്പിക്കണമെന്ന്. ആ സമയത്ത് ലോപ്പസ് പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് അതിനുള്ള പണി നോക്കാമെന്ന്. അങ്ങനെ മാർക്കോ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ഈ മേഘൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മേഘനാഥനാണെങ്കിൽ വാമദേവനോട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ആ കണ്ണനെയും മാർക്കോയെയും കൊലപ്പെടുത്താൻ ആളെ അയച്ചത് ഞാനാന്ന് പോലീസിന് സംശയമുണ്ടെന്ന് തോന്നണു, ഇന്ന് തന്നെ പോലീസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ വീണ്ടും ജയിലിലേക്ക് പോകാനുള്ള പണിയാണോ നീ ഒപ്പിച്ചേക്കണേന്ന് ചോദിക്കുമ്പം അച്ഛനൊന്നും മിണ്ടാണ്ടിരിച്ചാ, കരുണ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലും കേസോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യിച്ചത് പ്രതാപനങ്ങളാണെന്ന് പ്രതാപനങ്ങൾ ഏറ്റോളും, വേണമെങ്കിൽ ജയിലിൽ പോകാനും അങ്കിളിന് മടിയില്ല എന്നാ പറഞ്ഞ്. അങ്കിളിനും അങ്കിളിൻ്റെ അമ്മയ്ക്കും കരുണയുടെ സന്തോഷം മാത്രമേ പ്രധാനമുള്ളൂ, അല്ലാതെ വേറൊന്നും അവർക്ക് വിഷയമല്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ കേസിൽ പെടേണ്ട വന്നാലും അത് അങ്കിൾ ഏറ്റെടുത്തോളൂ. ആ സമയത്ത് സീമന്തിനി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അതൊക്കെ നിൻ്റെ വെറൊരു തോന്നലാണ് മേഘ, അവർക്കൊരു കാര്യം വരുമ്പോൾ അവർ മിക്കവാറും കൈ കഴുകി നിൽക്കേ ഉള്ളൂ, നീ തന്നെ ജയിലിൽ പോകേണ്ട വരും, അല്ലെങ്കിലും അവർക്ക് തലയ്ക്ക് വല്ല ഭ്രാന്തുമുണ്ടോ നീ ചെയ്ത കുറ്റം ഏറ്റെടുത്ത് ജയിലിലോട്ട് പോകാൻ. ആ സമയത്ത് വാമദേവനും പറയുന്നുണ്ട്, അത് സീമന്തിനി പറഞ്ഞത് നേരാടാ, പ്രതാപനെ അങ്ങനെ വിശ്വസിക്കാനൊന്നും കൊള്ളില്ല, അവൻ ചതിയനാ, ഏത് രീതിയിലും ചതിക്കാൻ അവനക്ക് മടിയില്ല, അല്ലെങ്കിൽ പിന്നെ സ്വന്തം അച്ഛനെ പോലെ കാണുന്ന മഹാലക്ഷ്മിയെ കൊല്ലാൻ അവൻ കൂട്ടു നിൽക്കില്ലല്ലോ. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും ഇത് എന്തൊക്കെയാണ് ഈ പറയണത്, നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടി എന്നെ പേടിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പേടിപ്പിച്ചതൊന്നുമല്ല, കാര്യം പറഞ്ഞതാ, ഇനിയിപ്പോൾ കേസും പ്രശ്നങ്ങളൊക്കെ ആയി നീ ജയിലിൽ പോയാൽ നിനക്കൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല, സ്വത്ത് കിട്ടാൻ പോകുന്നത് കരുണയ്ക്കും ഉണ്ണിക്കും പിന്നെ മഞ്ജുവിനുമാണ്, നീ വെറുതെ ജയിലിൽ കിടക്കാന്നേ ഉള്ളൂ. അത് കേട്ടതും മേഘനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് മേഘൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്.
ഫോൺ എടുത്ത് നോക്കിയതും മേഘന് മനസ്സിലാവുന്നുണ്ട് ആ ഒരു ഗുണ്ടയാണ് വിളിക്കണേന്ന്. അങ്ങനെ ഫോൺ എടുത്തിട്ട് മേഘൻ പറയുന്നുണ്ട്, നിന്നോട് എൻ്റെ ഫോണിലോട്ട് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞേക്കണേ അല്ലേ എന്ന് ചോദിക്കുമ്പം, അത് സാറേ ഇത് നടത്തി കഴിഞ്ഞാൽ ബാക്കി പണം തരാമെന്ന് പറഞ്ഞിരുന്നു. പണം വാങ്ങാൻ ഞങ്ങൾ എവിടെയാണ് വരണ്ടേ? എന്തായാലും ഞാൻ നേരിട്ട് വരുന്നില്ല, എൻ്റെ ഒരു കൂട്ടുകാരനെ പറഞ്ഞുവിടാം. അപ്പോൾ സാറ് ബാക്കി പണം അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടേരുന്നു. ആ സമയത്ത് മേഘൻ പറയുന്നുണ്ട്, അത് എവിടെയാണ് വരണേന്ന് പറഞ്ഞാൽ മതി, ഞാൻ പൈസ കൃത്യമായിട്ട് അവിടെ കൊണ്ടുവന്ന് എത്തിച്ചേക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ സമയം അറിയിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഈ മാർക്കോ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ലോപ്പസിനോട് പറയുന്നുണ്ട്, എന്തായാലും ബാക്കി പൈസയും കൂടെ കൂടി അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കണം, എന്നിട്ട് അത് ആ ഗുണ്ടകളുടെ വീട്ടിൽ കൊടുക്കാം. അവരെന്തായാലും മരിച്ചു പോയല്ലോ, അപ്പോൾ അവരുടെ കൊട്ടേഷൻ പൈസ അവർക്ക് കിട്ടാതിരിക്കണ്ടെന്ന്. ആ സമയം ലോപ്പസ് പറയുന്നുണ്ട്, അത് ശരിയാ, എന്തായാലും മേഘൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മീനെയും കൊല്ലാനായിട്ട് ചിലവാകുമല്ലോ. ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ അവർ ഏർപ്പാടാക്കണതിന് മുമ്പ് ആ മേഘന് നല്ല പണി കൊടുക്കണം കേട്ടോ മാർക്കോ. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ സാറ് അധിക ദിവസമൊന്നും മറഞ്ഞു നിൽക്കില്ല, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കണ്ണൻ സാറ് കമലേശ്വരത്തേക്ക് ചെല്ലും. അങ്ങനെ കണ്ണൻ സാറ് ചെന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ മേഘനും പ്രതാപനും കൂടെ കൂടി കണ്ണൻ സാറിനെ കൊല്ലാനുള്ള അടുത്ത കെണി ഒരുക്കും. അതിനു മുമ്പായിട്ട് തന്നെ നമുക്ക് ആ മേഘനെ ഒന്ന് കൈകാര്യം ചെയ്യണമെന്ന്. ഇതേ സമയം കാണിക്കുന്നത് നമ്മളുടെ സാഹിറിനെ മഞ്ജുവിനെയാണ്. സാഹിർ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, എന്നാലും മഞ്ജു നിൻ്റെ അമ്മ എന്താ ഇങ്ങനെ, സ്വന്തം മകളോട് പോലും ഒരു സ്നേഹമില്ല, അവർക്ക് വേണ്ടത് സ്വത്ത് മാത്രമാണ്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അത് സാഹിറേട്ടന് അറിയില്ലാത്തതുകൊണ്ട് ചെറുതിലേ മുതലേ കണ്ണേട്ടൻ്റെ സ്വത്തുക്കളോട് ആർത്തി മാത്രമേ അമ്മയ്ക്ക് ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ കണ്ണേട്ടനെ സ്നേഹിച്ചത് തന്നെ കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ കണ്ടിട്ടാ, അല്ലാതെ കണ്ണേട്ടനോട് ഞങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കണ്ണേട്ടൻ നേരെ ഓപ്പോസിറ്റായിരുന്നു. കണ്ണേട്ടൻ ഞങ്ങളെ ഉള്ളറിഞ്ഞാ സ്നേഹിച്ചത്. ഞങ്ങളൊരു പരിധി കൂടുതൽ കണ്ണേട്ടൻ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ കണ്ണേട്ടന് ഇത്രയും വർഷം വീൽ ചെയറിൽ തന്നെ ഇരിക്കേണ്ടി വന്ന്. എൻ്റെ അമ്മയും അമ്മാവനും നല്ലവരായിരുന്നെങ്കിൽ കണ്ണേട്ടൻ അന്നേ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റേനെ. ഇതിപ്പം ഏടത്തി വന്നതുകൊണ്ടാണ് കണ്ണേട്ടന് ഇപ്പോഴെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ അമ്മയും അമ്മാവനും കൂടെ കൂടി മരുന്ന് മാറ്റി കൊടുത്ത് കണ്ണേട്ടനെ അപായപ്പെടുത്താനും മടിക്കില്ലായിരുന്നു. ആ സമയത്ത് സാഹിർ ചോദിക്കുന്നുണ്ട്, ഇപ്പം നിൻ്റെ അമ്മാവന് അതിനുള്ള തിരിച്ചടി കിട്ടിയില്ലേ? വീൽ ചെയറിലിരിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ എന്താണെന്നും ബുദ്ധിമുട്ട് എന്താണെന്നും നിൻ്റെ അമ്മാവന് മനസ്സിലാവാനുള്ള ഒരവസരം ഭഗവാനായിട്ട് തന്നെ കൊടുത്തില്ലേ എന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, അത് സാഹറേട്ടൻ പറഞ്ഞത് നേരാ, അമ്മാവനിനി വീൽ ചെയറിൽ തന്നെയായിരിക്കും ജീവിക്കണേ. കണ്ണേട്ടന് ഇപ്പോഴെങ്കിലും എഴുന്നേറ്റ് നടക്കാൻ പറ്റി, പക്ഷെ അമ്മാവന് ഇനി ജീവിതത്തിൽ ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അമ്മാവന് അങ്ങനെ തന്നെ വേണം. എന്തായാലും ഇനിയും കണ്ണേട്ടനെയും ഏടത്തെയും ഉപദ്രവിക്കാൻ നടക്കണ മേഘന് നല്ല പണി തന്നെ മാർക്കോ കൊടുക്കണം. ആ സമയത്ത് സാഹിർ പറയുന്നുണ്ട്, എന്തായാലും മാർക്കോ മേഘനെ വെറുതെ വിടുമെന്നൊന്നും എനിക്ക് തോന്നണില്ല. കണ്ണൻ സാറും ഞാനും മാർക്കോയും രണ്ട് ദിവസമേ മറിഞ്ഞു നിൽക്കണുള്ളൂ. അത് കഴിയുമ്പോൾ കണ്ണൻ സാറ് കമലേശ്വരത്തേക്ക് തന്നെ ചെല്ലും.
കണ്ണൻ സാറ് ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മേഘൻ വീണ്ടും അടുത്ത കെണി ഒരുക്കും. അതിനു മുമ്പായിട്ട് മാർക്കോ മിക്കവാറും അവൻ്റെ കൈയും കാലും തല്ലി ഓടിക്കുമെന്നാണ് പറഞ്ഞേക്കണേ. മേഘൻ്റെ മാത്രമല്ല മിക്കവാറും പ്രതാപൻ്റെയും തല്ലി ഓടിക്കുമെന്ന്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അല്ലെങ്കിലും കരുണേടത്തിയുടെ അച്ഛനും കൂടെ കൂടി കൂടിയേ പിന്നെ അമ്മയ്ക്കും ഉണ്ണിയേട്ടനും ഇത്രയും വിരോധം കണ്ണേട്ടനോട് തുടങ്ങിയത്. ഇതിനു മുമ്പ് ഇത്രയ്ക്കും ശത്രുത ഉണ്ടായിരുന്നില്ല. കരുണേടത്തിക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി ഏട്ടനെ ഏട്ടത്തിയെ നശിപ്പിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ അവർക്ക്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, അതിന് മഹാലക്ഷ്മിയും കണ്ണൻ സാറും ആരെയും നശിപ്പിക്കണത് ചിന്തിക്കണ പോലുമില്ല. എല്ലാവർക്കും നല്ലത് വരണമെന്ന് മാത്രമേ അവരെ ആഗ്രഹിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള അവരെ നശിപ്പിക്കാനായിട്ട് അവർ നടന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചടി കിട്ടുന്നത് അവർക്ക് തന്നെയായിരിക്കും. ഇപ്പോൾ എത്രയോ പ്രാവശ്യം അതിന് തെളിവായിട്ട് തിരിച്ചടി കിട്ടിക്കഴിഞ്ഞു. എന്നിട്ടും ഇവർ പഠിക്കാത്ത എന്താ മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എന്ത് പറയാനാ, അതവരുടെ രക്തത്തിൽ അലിഞ്ഞു പോയി. ഇനി നമ്മൾ മാറ്റാൻ നോക്കിയാലൊന്നും അവർ മാറില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ കൂടി തോമസ് ഡോക്ടറെ കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരണ സമയത്ത് അവർ ഈ നടന്നു വരുന്ന ഒരു കാഴ്ച ആരോ ഒരാൾ കാണുന്നുണ്ട്. അതാരാന്നുള്ളതൊന്നും കാണിക്കുന്നില്ല. മിക്കവാറും ചിലപ്പോൾ പ്രതാപനോ പ്രതാപൻ്റെ അമ്മയായിരിക്കും. അവരാണെങ്കിൽ വൈദ്യരുടെ അടുത്തേക്ക് തന്നെയാണല്ലോ പോയേക്കണേ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.